ബിവറേജിൽ ക്യൂ നിൽക്കാൻ പോകുന്നവരാണ് എങ്കിൽ ഇനി മുതൽ ബിവറേജിൽ പോകുമ്പോൾ തലേന്ന് കുടിച്ചു തീർത്ത കുപ്പിയുമായിട്ട് വേണം ബിവറേജിൽ ക്യൂ നിൽക്കുന്നതിന് മുൻപ് തന്നെ ഔട്ട്ലെറ്റിന് സമീപത്തുള്ള ബാസ്ക്കറ്റിൽ ആ കുപ്പികൾ നിക്ഷേപിക്കാം.
പോകാൻ.
ഒഴിഞ്ഞ മദ്യക്കുപ്പികൾ ശേഖരിച്ച് ക്ലീൻ Kerala എന്ന കമ്പനിക്ക് നൽകാനാണ് അധികൃതരുടെ തീരുമാനം. ഇത് സംബന്ധിച്ചുള്ള പ്രാഥമിക ചർച്ചകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഉപയോഗശേഷം കുപ്പികൾ വലിച്ചെറിയുന്നത് നിർത്താൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു തീരുമാനം. ഈ ഒരു പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. സംസ്ഥാനത്തെ മുഴുവൻ ബിവറേജ് ഔട്ട്ലെറ്റുകളിലും ഇതു സംബന്ധിച്ചുള്ള സംവിധാനങ്ങൾ ഒരുക്കുമെന്നാണ് അധികൃതർ നൽകിയിരിക്കുന്ന സൂചന. സംസ്ഥാനത്ത് 284 ഔട്ട്ലെറ്റുകളാണ് ഉള്ളത്. ഇതിലൂടെ പ്രതിവർഷം 51 കോടി കുപ്പി മദ്യമാണ് വിറ്റു പോകുന്നത്. ഉത്സവ സീസണുകളിലാണ് ഇത് ഏറെയും വിറ്റുപോകുന്നത്. ഇനിയും ഇതുപോലുള്ള ഗവൺമെൻറ് പരമായിട്ടുള്ള ഇൻഫർമേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.